Hello friends, welcome back to my channel. DHINUS VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തൈര് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു item നോക്കാം കേട്ടോ. കറി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഫുഡൊക്കെ കഴിക്കാനൊന്നുമില്ലാത്ത സമയത്തൊക്കെ തൈരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഒരു നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഉള്ളിയാണത്, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പക്ഷേ ഉള്ളി ചെറുത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി എടുക്കണം കേട്ടോ. പിന്നെ കടുക്, അതുപോലെ ഉപ്പ്, ഇത് മാത്രം മതി. നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് പൊട്ടിക്കുക. കടുക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ലേശം ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. സവാളയാണത്, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കരിഞ്ഞു പോകരുത് കേട്ടോ. എനിക്ക് തീ ഒരു ഇത്തിരി കൂടിപ്പോയി, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇതായിപ്പോയി. പക്ഷേ അങ്ങനെ ആവരുത്, ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ ആ വറ്റൽമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിട്ട് അതൊന്ന് വഴറ്റി കഴിയുമ്പോഴാണ് കറിവേപ്പില ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടെ, ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി പറഞ്ഞിട്ടില്ല, അത് മറന്നതാണ്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേറെ പണിയൊന്നുമില്ല. തൈരൊഴിക്കുക, അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നല്ല പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനൊരു കറി. കറി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പൊരിച്ച മീനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. വളരെ എളുപ്പത്തിലുണ്ടാക്കാം, ഒരു പണിയുമില്ല, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.